നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു മണ്ഡലമാസം ആരംഭിക്കുകയാണ്. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതമെടുത്തുകൊണ്ടാണ് പല ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തർ sabarimalai യിൽ അയ്യപ്പനെ ഒരു നോക്ക് കാണാനായിട്ട് എത്തുന്നത്. ഇത്തവണ നമുക്കറിയാം, sabarimalai തുറക്കുമ്പോൾ വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് അവിടെ നിലനിൽക്കുന്നത്. ഇപ്പോഴും sabarimalai യിൽ നിന്ന് കാണാതായിട്ടുള്ള സ്വർണം എവിടെ എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരവും ലഭിച്ചിട്ടില്ല. ഏതായാലും sabarimalai നട തുറക്കുമ്പോൾ ആരൊക്കെയാണ് പ്രതികൾ എന്നുള്ളത് അയ്യപ്പൻ തന്നെ കൺമുൻപിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് ഭക്തരടക്കം പറയുന്നത് അയ്യപ്പനെങ്കിലും അവരവിടെ ബാക്കി വെച്ചല്ലോ എന്നുള്ളതാണ്. അത്രയേറെ കൊള്ള തന്നെയാണ് sabarimalai യിൽ നടന്നിരിക്കുന്നത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതിന് പിന്നിലുള്ള വമ്പൻ സ്രാവുകളെയാണ് ഇനി കിട്ടാനുള്ളത്. ഇപ്പോൾ മുൻപിലുള്ളതൊക്കെ തന്നെ ചെറു മീനുകളാണ്. ആരാണ് അല്ലെങ്കിൽ ഈ സ്വർണമൊക്കെ ഇനി എവിടെ പോയി, ആരുടെ കൈകളിലാണ് sabarimalai യിൽ നിന്ന് അടിച്ചു മാറ്റിയിരിക്കുന്ന സ്വർണം എത്തിയിരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായി തന്നെ ഉത്തരം ലഭിക്കേണ്ടിയിരിക്കുന്നു. ഇത് രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള അല്ലെങ്കിൽ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള ഒരു പ്രശ്നം മാത്രമല്ല, ഒരു രാഷ്ട്രീയ പ്രശ്നം മാത്രമല്ല, ഇത് ജനങ്ങളെ അല്ലെങ്കിൽ വിശ്വാസികളെ ഒന്നടങ്കം വ്രണപ്പെടുത്തുന്ന ഒരു പ്രശ്നം തന്നെയാണ് sabarimalai യിൽ നടന്നിരിക്കുന്നത്. ഏതായാലും ഇതുവരെയുള്ള അന്വേഷണത്തിൽ കൃത്യമായി തന്നെ അയ്യപ്പനാണ് ഈ പറയുന്ന പ്രതികളെ കാണിച്ചു കൊടുത്തിരിക്കുന്നത് എന്നാണ് ജനങ്ങളടക്കം ഇത്തരം ഈ ഒരു sabarimalai വിവാദത്തിന്റെ വാർത്ത വരുമ്പോൾ അതിന് താഴെ കമന്റ് ചെയ്യുന്നത്. തുലാമാസ പൂജകൾക്കായി sabarimalai നട തുറന്നിരിക്കുകയാണ്. ഇന്ന് വൈകിട്ട് നാല് മണിയോടെയാണ് നട തുറന്നിരിക്കുന്നത്. പിന്നാലെ ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നവീകരിച്ച സ്വർണ്ണപ്പാളികളും സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറിലേറെ സമയമെടുത്ത് അറ്റകുറ്റപ്പണി കഴിഞ്ഞെത്തിച്ച സ്വർണ്ണപ്പാളികൾ വീണ്ടും സ്ഥാപിച്ചിരിക്കുന്നത്. സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ വിശദമായ മഹസർ തയ്യാറാക്കിയ ശേഷമാണ് പുറത്തെടുത്തത്. തുടർന്ന് ശ്രീകോവിലിന് മുന്നിലെത്തിച്ച് ആചാരപ്രകാരമാണ് ദ്വാരപാലക ശില്പങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ആദ്യം സ്വർണം പൂശിയ പീഠവും പിന്നാലെ പാളികളും ദ്വാരപാലക ശില്പങ്ങളിൽ സ്ഥാപിച്ചു. sabarimalai യിലെ സ്വർണ്ണപ്പാളി വിഷയം ഏറെ വിവാദമായതിനാൽ കോടതിയുടെ കർശന നിരീക്ഷണമുണ്ടായിരുന്നു. തന്ത്രിയും മേൽശാന്തിയും Thiruvithamkoor Devaswom board president P S പ്രശാന്തും സന്നിഹിതരായിരുന്നു. സാധാരണ മാസപൂജയ്ക്കായി വൈകിട്ട് അഞ്ചിനാണ് നട തുറക്കുന്നതെങ്കിലും ശില്പത്തിന്റെ ജോലികൾ ചെയ്യേണ്ടതിനാലാണ് ഇക്കുറി നേരത്തെ തുറന്നത്. തന്ത്രി കണ്ഠര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി നട തുറന്ന് ദീപം തെളിയിച്ചു. തുടർന്നാണ് സ്വർണ്ണപ്പാളികൾ ചേർക്കുന്ന ചടങ്ങുകൾ ആരംഭിച്ചത്. സെപ്റ്റംബർ ഏഴിന് സന്നിധാനത്ത് നിന്ന് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ അറ്റകുറ്റപ്പണിക്കായി അഴിച്ചുകൊണ്ടുപോയ പാളികൾ ഇരുപത്തിയൊന്നിനാണ് സന്നിധാനത്ത് തിരിച്ചെത്തിച്ചത്. sabarimalai മാളികപ്പുറം മേൽശാന്തിമാരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പ് ശനിയാഴ്ച രാവിലെ സന്നിധാനത്ത് നടക്കും. പന്തളം കൊട്ടാരത്തിലെ കുട്ടികളായ കശ്യപ് വർമ്മ sabarimalai മേൽശാന്തിയെയും മൈഥിലി കെ വർമ്മ മാളികപ്പുറം മേൽശാന്തിയെയും നറുക്കെടുക്കും. ഏതായാലും തുലാമാസ പൂജയുടെ അവസാന ദിവസമായി ഇരുപത്തിരണ്ടിന് രാഷ്ട്രപതി ദ്രൗപദി മുർമു ദർശനം നടത്തും. അന്ന് ഭക്തർക്ക് ദർശനത്തിന് നിയന്ത്രണമുണ്ട്. ആ ദിവസത്തെ വെർച്വൽ ക്യൂ ഓപ്പൺ ആക്കിയിട്ടില്ല. ഈ ഒരു അവസരത്തിൽ നട തുറക്കുമ്പോൾ ഏതായാലും പ്രധാന പ്രതികളെ ഇപ്പോൾ അയ്യപ്പൻ തന്നെയാണ് മുൻപിൽ എത്തിച്ചിരിക്കുന്നത്. അത്രയെങ്കിലും വിശ്വാസികൾക്ക് വേണ്ടി, sabarimalai യിൽ എത്തുന്ന പല ഭാഗങ്ങളിൽ നിന്നുള്ള വിശ്വാസികൾക്ക് വേണ്ടി ചെയ്തല്ലോ എന്നുള്ളതാണ് ഒരു ആശ്വാസം എന്ന് പറയുന്നത്. ഏതായാലും അന്വേഷണം അവിടെ നടക്കുന്നുണ്ട്. എത്രയും വേഗത്തിൽ തന്നെ ആ പ്രതികളെ അല്ലെങ്കിൽ ആ കള്ളന്മാരെ, അമ്പലവിഴുങ്ങികളെ വേഗത്തിൽ നിയമത്തിന് മുൻപിൽ എത്തിക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കും പ്രതീക്ഷിക്കാം. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒളിവിൽ പോയേക്കാമെന്ന വിശ്വാസയോഗ്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ തന്നെ പ്രത്യേക അന്വേഷണ സംഘം പോറ്റിയെ അറസ്റ്റ് ചെയ്തത്. സ്വർണ്ണ കവർച്ച സംബന്ധിച്ച പരിശോധനകൾക്കായി sabarimalai യിലേക്ക് പോകുകയെന്ന എസ് പി എസ് ശശീന്ദ്രൻ ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതോടെ എസ് ഐ ടി കൂടുതൽ ജാഗ്രതയിലായി. പല സംസ്ഥാനങ്ങളിലും വലിയ സ്വാധീനമുള്ള പോറ്റി ഒളിവിൽ പോയാൽ പിന്നെ വലയിലാക്കുന്നത് ഏറെ ശ്രമകരമാണെന്ന് ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. ഇതോടെ പെട്ടെന്ന് കൂടിയാലോചനകൾ നടത്തി ഒട്ടും വൈകാതെ പുളിമാത്തെ വീട്ടിലെത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. അതായത് നട തുറക്കാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കുമ്പോഴായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചാലും പോറ്റി ഒളിവിൽ പോകുമെന്ന് അന്വേഷണ സംഘത്തിന് സംശയമുണ്ടായിരുന്നു. അതിനാലാണ് എസ് പി ശശീന്ദ്രൻ സന്നിധാനത്തെ അന്വേഷണം പൂർത്തിയാക്കി ഇന്നലെ രാത്രി തന്നെ തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. മൊഴികളുടെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പങ്ക് വെളിപ്പെട്ടുവെന്നും എസ് ഐ ടി വ്യക്തമാക്കുന്നു. ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിലും പോറ്റിയെയും കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. നഷ്ടപ്പെട്ട സ്വർണം കണ്ടെടുക്കുക എന്നതാണ് എസ് ഐ ടിക്ക് മുന്നിലുള്ള പ്രധാന വെല്ലുവിളി. തട്ടിയെടുത്ത സ്വർണം ഏത് തരത്തിലാണ് ദുരുപയോഗപ്പെടുത്തിയതെന്നും ആരിൽ നിന്നൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി സംഭാവന സ്വീകരിച്ചിട്ടുണ്ടെന്നും സംഘം വിശദമായി അന്വേഷിക്കും. സമാനമായ കുറ്റകൃത്യങ്ങൾ പ്രതി മുൻപും ചെയ്തിട്ടുണ്ടോ എന്നതും പരിശോധിക്കും. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി എട്ട് വരെ sabarimalai യിൽ പതിവായി എത്തിയിരുന്ന പോറ്റിക്ക് അവിടുത്തെ കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ അറിവുണ്ടെന്നും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ രണ്ട് കിലോയോളം സ്വർണം തട്ടിയെടുക്കുകയായിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കുറ്റകരമായ പ്രവർത്തികൾ വിശ്വാസികൾക്കിടയിൽ ഗുരുതരമായ ആശങ്കയുണ്ടാക്കിയെന്നും എസ് ഐ ടി കോടതിയിൽ നൽകിയ കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നു. sabarimalai ശ്രീകോവിലും മറ്റും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ സ്വർണം പതിച്ചിട്ടുള്ള കാര്യം അറിയാവുന്ന പ്രതി മറ്റു പ്രതികളുടെ ഒത്താശയോടെയാണ് സ്വർണം പതിച്ച ചെമ്പു തകിടുകൾ അറ്റകുറ്റപ്പണി ചെയ്യാമെന്ന് പറഞ്ഞ് രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ പതിനേഴിന് ദേവസ്വം ബോർഡ് അധികൃതരുടെ സഹായത്തോടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പാളികൾ ഇളക്കിയെടുത്ത് കർണാടക, തമിഴ്നാട്, ആന്ധ്ര എന്നിവിടങ്ങളിൽ കൊണ്ടുപോയിരിക്കുന്നത്. തുടർന്ന് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് സ്വർണം വേർതിരിച്ചെടുത്ത് കൈവശപ്പെടുത്തി. അത് മറച്ചുവെക്കാനായി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒൻപത് ഗ്രാം സ്വർണം പൂശുകയായിരുന്നു. തുടർന്ന് സാമ്പത്തിക നേട്ടത്തിനായി ദ്വാരപാലക ശില്പങ്ങളും മറ്റും പല സ്ഥലങ്ങളിലും പ്രദർശിപ്പിച്ച് ആചാര ലംഘനം നടത്തുകയും ചെയ്തു.
വിവിധ സ്പോൺസർമാരെ കണ്ടെത്തി അവരിൽ നിന്നും വലിയ അളവ് സ്വർണം വാങ്ങി മുഴുവൻ ഉപയോഗപ്പെടുത്താതെ പോറ്റി കൈവശപ്പെടുത്തിയെന്നും എസ് ഐ ടി വ്യക്തമാക്കുന്നു. അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി ചെന്നൈയിൽ നിന്ന് തിരികെ എത്തിച്ച ദ്വാരപാലക ശില്പങ്ങളുടെ സ്വർണം പൂശിയ പാളികൾ ദ്വാരപാലക ശില്പത്തിൽ ഇന്ന് പുനഃസ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും അത് ഒരു ആശ്വാസം തന്നെയാണ്. ഇനി ഇത്രയേറെ വിവാദമാകുക അല്ലെങ്കിൽ വിവാദമായിട്ടുള്ള ഈ ദ്വാരപാലകർ മാത്രമല്ല, ഇന്ന് നട തുറ തുറക്കുന്നതിനെ ആ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് വീണ്ടും ആ സ്വർണ്ണപ്പാളികൾ അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്? ആരാണ് ഈ ദ്വാരപാലകർ എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ഇവരുടെ പ്രാധാന്യം എന്തെന്ന് അറിയാമോ? ഒരു ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് മുന്നിലെ കവാടത്തിൽ അല്ലെങ്കിൽ വാതിലിനിരുവശത്തും ആയുധധാരികളായി നിൽക്കുന്ന കാവൽക്കാരാണ് ദ്വാരപാലകർ. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ ദേവന്റെയോ ദേവിയുടെയോ കാവൽക്കാരാണ് ഇവർ. ഓരോ തവണ ശ്രീകോവിലിനകത്ത് പ്രവേശിക്കുമ്പോഴും തന്ത്രി അല്ലെങ്കിൽ പൂജാരി ദ്വാരപാലകരുടെ അനുവാദം തേടണം. ശ്രീകോവിലിന് മുൻപിലായി സ്ഥാപിച്ചിരിക്കുന്ന മണി മുഴക്കുന്നു. താൻ അകത്തേക്ക് പ്രവേശിക്കുവാൻ ദ്വാരപാലകർ അനുമതി തന്നു എന്ന് ദേവനെയോ ദേവിയോ അറിയിക്കുവാനുള്ള ശബ്ദ സൂചികയാണ്. മണിനാദം അതിനുശേഷം മാത്രമേ ശ്രീകോവിലകത്തുള്ള മൂലവിഗ്രഹം സ്ഥിതി ചെയ്യുന്ന ഗർഭഗൃഹത്തേക്ക് പ്രവേശനം പാടുള്ളൂ. ദിവസവും നട തുറക്കുന്നതിന് മുൻപ് പൂജാരി ശ്രീകോവിലിന് മുൻപിലുള്ള ദ്വാരപാലകരെ സാഷ്ടാംഗം നമസ്കരിക്കുന്നു. അതിനുശേഷം മണിനാദം മുഴക്കി ശ്രീകോവിലിനുള്ളിലേക്ക് പ്രവേശിക്കുകയും പിന്നീടുള്ള പൂജാതി കർമ്മങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. ഇതാണ് ഒരു പതിവ്. കാരണം അത്രയേറെ ഒരു ക്ഷേത്രത്തിൽ അത് ഏത് ദേവനോ ദേവിയോ ആകട്ടെ അത്രയേറെ പ്രാധാന്യമാണ് ദ്വാരപാലകർക്ക് ആ ശ്രീകോവിലിനുള്ളിലുള്ളത്. അതായത് ദ്വാരപാലകരെ വണങ്ങിയതിനു ശേഷം അല്ലെങ്കിൽ അവരുടെ സമ്മതം ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഈ പറയുന്ന തന്ത്രിയോ പൂജാരിയോ അകത്തേക്ക് പ്രവേശിക്കുകയും മറ്റുള്ള പൂജാകർമ്മങ്ങളൊക്കെ അവിടെ ചെയ്യുകയും ചെയ്യുന്നത്. അത്രയേറെ വിശ്വാസവും ആചാരങ്ങളും നിലനിൽക്കുന്ന ഈ ഒരു അയ്യപ്പന്റെ കൺമുൻപിൽ നിന്ന് തന്നെയാണ് പോറ്റി ഇത്തരത്തിലൊരു കൊള്ള നടത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും മണ്ഡലമാസം തുടങ്ങിയാണ്, നിരവധി ഭക്തരാണ് അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വിഷയങ്ങളൊക്കെ തന്നെ എല്ലാവരും ഇതിനോടകം ചർച്ചയാക്കിയിട്ടുണ്ട്. അവിടെ വരുന്ന ഭൂരിഭാഗം ജനങ്ങൾക്കും ഇപ്പോൾ നടക്കുന്ന sabarimalai സ്വർണ്ണക്കൊള്ള എന്താണെന്ന് അറിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവർക്കും, വിശ്വാസ സമൂഹത്തിനാണെങ്കിലും കേരളത്തിലുള്ള മറ്റുള്ള ജനങ്ങൾക്കാണെങ്കിലും ഒന്നേ ഒന്ന് തന്നെയാണ് പറയാനുള്ളത്. ആരാണ് ഇത്തരത്തിൽ അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചിരിക്കുന്നത്? അവരെ കൃത്യമായിട്ട് നിയമത്തിന് മുൻപിൽ എത്തിക്കണം. ഇത്തരത്തിലുള്ള ഒരു നീക്കവും, അതും sabarimalai പോലുള്ള സ്ഥലത്ത് ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ എന്തായിരിക്കും അവസ്ഥ? അതുകൊണ്ട് ഇനിയൊരു നീക്കവും ഇത്തരത്തിൽ ആരാണെങ്കിലും നടത്താൻ പാടുള്ളതല്ല. കർശനമായി തന്നെ ഒരു നിയന്ത്രണം, ഈ പറയുന്ന ജനങ്ങൾക്ക് പലതരത്തിലുള്ള നിയന്ത്രണം ഏർപ്പെടുത്തുന്നുണ്ടല്ലോ, അത് തന്നെയാണ് അമ്പലത്തിനുള്ളിലുള്ള ഇത്തരത്തിൽ ദേവസ്വം ബോർഡിൽ ഇരിക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള ഇത്തരത്തിലുള്ള കൊള്ളക്കാർക്ക് അവിടെയും ഒരു നിയന്ത്രണം ഏർപ്പെടുത്തണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.